രുചിവിരുന്നൊരുക്കി മാതാ സ്കൂളിലെ കുട്ടിക്കൂട്ടുകാർ. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വിളക്കുപാറ മാതാ വി എച്ച് എസ് എസ് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്ത വിഭവങ്ങൾ കൊണ്ട് രുചിവിരുന്ന് നടത്തിയത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shine Babu food ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
ഇളവറാങ്കുഴിയിൽ പ്രവർത്തിക്കുന്ന മാതാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഇന്ന് വലിയ ഒരു ഏഹ്, പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവർ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഇവിടെ വിപണനം നടത്തുകയാണ്. ഭക്ഷ്യസാധനങ്ങളാണ് വിപണനം നടത്തുന്നത്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിന് വലിയ പ്രാധാന്യം വരുന്നൊരു സാഹചര്യം ഇതിനകത്തുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവർ ഈ വരുന്ന ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും, അവരെ എങ്ങനെ ഡീൽ ചെയ്യാം, വരുന്ന കസ്റ്റമറെ എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ മാതൃകാപരമായിട്ട് അവരത് കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്, കുട്ടികൾ വരുന്ന കസ്റ്റമറിനെ വിളിച്ച് ഇന്നതാണ് എൻ്റെ വിഭവം, ഈ വിഭവത്തിന്റെ പ്രത്യേകത ഇതാണ്, എൻ്റെ വിഭവത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ വരെ പ്രാപ്തരാകുന്ന രീതിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നമ്മുടെ വിദ്യാർത്ഥികൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനപ്പുറമായി ഈ വരുന്ന ആളുകൾക്ക് പണം വാങ്ങിക്കാനും അതിന്റെ ബാക്കി തിരിച്ചു കൊടുക്കാനും കൃത്യമായി ബാക്കി തിരിച്ചു കൊടുക്കുന്നതിനടക്കം അവർക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങളാണ് വന്നിട്ടുള്ളത്. സാധനങ്ങളും വളരെ രുചികരമായിട്ടുള്ളതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂളിന്റെ മാനേജ്മെന്റ്, അധ്യാപകരെല്ലാം, അതുപോലെ രക്ഷിതാ രക്ഷിതാക്കളെല്ലാം വളരെ വലിയ സപ്പോർട്ടാണ് ഈ ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അവരുടെ ഒരു ഈ ശ്രമകരമായിട്ടുള്ള ഇനിഷ്യേറ്റീവിനെയും അതുപോലെ ഈ പരിപാടി മാതൃകാപരമായിട്ട് നടത്തുന്ന മാതാ സ്കൂളിലെ എത്രയും പ്രിയപ്പെട്ട ആ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അഭിവാദ്യം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഫുഡ് ഫെസ്റ്റ് നല്ല രീതിയിൽ നടന്നു വരുന്നതിൽ വളരെയധികം സന്തോഷം കൂടി അറിയിക്കുകയാണ്.
കുട്ടികൾ അവരവരുടെ വീടുകളിൽ തയ്യാറാക്കിയ രുചികരവും ആരോഗ്യപ്രദവുമായ ആഹാര സാധനങ്ങൾ വിപണനം നടത്തുകയായിരുന്നു ഫുഡ് ഫെസ്റ്റിലൂടെ.
ഇട്ടത് ഞങ്ങൾക്ക് അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഇല്ലി അച്ചാറ്, പിന്നെ പാൽക്കപ്പ, പിന്നെ ഏ, എന്താ കപ്പ ബിരിയാണി.
ഇതെങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്? വീട്ടിൽ നിന്നാണോ അതോ?
ആ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ആരാ ഉണ്ടാക്കി തന്നത്?
ആ, അമ്മയും ഏ, പിന്നെ കൂട്ടുകാരുടെ അമ്മമാരും ഒക്കെ.
ഉം.
കുക്കീസ്, ജിലേബി, ബോംബെ പൂട, അരിയുണ്ട,
ഇത് ആ.
തക്കാളി മുറുക്ക്, പിന്നെ റവ ഉണ്ട, പിന്നെ ലഡു രണ്ടെണ്ണം, പിന്നെ കപ്പ് കേക്ക്, പിന്നെ fruit salad, Ice cream.
Ice cream cream. എന്തൊക്കെ ഫുഡ് ഉണ്ടെന്ന് നമ്മൾ അറിയണം. ആ ഫുഡിന്റെ ഗുണങ്ങളും അതുപോലെ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ ബാക്കി പിള്ളേർക്ക് ചില ഫുഡ്സ് ഒന്നും അറിയത്തില്ലായിരിക്കുമല്ലോ. ആ ഫുഡൊക്കെ മനസ്സിലാക്കി കൊടുക്കാനും വിഭവസമൃദ്ധമായ ആഹാരം നൽകാനും ആണ് ഈ ഒരു സംരംഭം ആരംഭിക്കാൻ തീരുമാനിച്ചത്.
ഞങ്ങളിതിൽ ഒരു രാസവസ്തുക്കളും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇതിപ്പോ ഞങ്ങൾ ഈ
എന്തൊക്കെ ഐറ്റങ്ങളാണ് കൊണ്ടുവന്നത്?
ഞങ്ങൾ പൊറോട്ട കൊണ്ടുവന്ന്, പൊറോട്ടയ്ക്കുള്ള ചിക്കൻ പൊറോട്ട കൊണ്ടുവന്ന്, അതിൻ്റെ കൂടെ കുഞ്ഞു മൊരി കൊണ്ടുവന്ന്, പിന്നെ പൊറോട്ട, ചപ്പാത്തി ചപ്പാത്തി കൊണ്ടുവന്ന്, പിന്നെ
ഉം.
വീട്ടിലെ മായം ചേരാത്ത നല്ല അടിപൊളി സ്വാദുള്ള ഭക്ഷണം.
മായം ചേർന്നിട്ടില്ല.
മായം ചേർത്തിട്ടില്ല.
എന്താണ് നിങ്ങളുടെ വിഭവം? എന്താണ്?
വിഭവം അരിപ്പൊറോട്ട, അരിപ്പത്തിരി, പൊറോട്ട, ചിക്കൻ കുറുമ, ചിക്കൻ കറി.
ഏ?
മാങ്ങാച്ചാറുണ്ട് ഇരുപത്തഞ്ച് രൂപ, അമ്പഴങ്ങാച്ചാർ ഇരുപത് രൂപ, കൊളക്കട്ട പത്ത് രൂപയുള്ളൂ, അലുവ പത്ത് രൂപ, ആ കടല സാലഡ് ഉന്നയ്ക്ക് പത്ത് രൂപയുള്ളൂ, കടല സലാഡ് പത്ത് രൂപയുള്ളൂ, കേക്ക് പത്ത് രൂപ, കേക്ക് പത്ത് രൂപ, പിന്നെ പോപ്കോൺ പത്ത് രൂപ.
രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരും ഫുഡ് ഫെസ്റ്റിനെ ഉത്സവമാക്കാൻ ഒത്തുചേർന്നതോടെ സംഗതി കളറായി.
സ്കൂളിലെ നമ്മൾ ഇന്നൊരു ഭക്ഷ്യ വിഭവ മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൗമാരക്കാരായ കുട്ടികളിൽ അവരുടെ ആ എനർജി ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന്, മറ്റുള്ള രംഗങ്ങളിലേക്ക് അവരുടെ മനസ്സ് വ്യതിചലിച്ച് പോകാതെ അവ അവർക്ക് ആവശ്യമായ കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധയെ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമായും നമ്മൾ ഞങ്ങളിത് ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിലേക്കാണ് ഇപ്പോൾ ഇന്ന് കുട്ടികളുടെ ശ്രദ്ധ കൂടുതലും തിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നാടൻ വിഭവങ്ങളെക്കുറിച്ചും അതിൻ്റെ വിപണന തന്ത്രങ്ങളെക്കുറിച്ചും ഒക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനും ഞങ്ങളുടെ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും എല്ലാവരെയും കൂടി ഒരു അവരുടെ എല്ലാ നാട്ടുകാരുടെയും ഒക്കെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങളിന്ന് ഈ അവസരം.
P T A president Sheela Begum, headmistress Nabeesath, management പ്രതിനിധി അരുൺ ഷാ, നിഷ, സ്റ്റാഫ് സെക്രട്ടറി തസ്ലീം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family.